നമസ്കാരം. രാജ്യത്തിന്റെ സഹകരണ മേഖല ഒരു വലിയ പ്രതിസന്ധിയെ രാജ്യവ്യാപകമായി തന്നെ നേരിടുന്ന അവസരത്തിലാണ് കേന്ദ്ര സർക്കാർ ഒരു സഹകരണ വകുപ്പിന് രൂപം നൽകുന്നതും സഹകരണ മന്ത്രിയായി അമിത് ഷായെ നിയോഗിക്കുന്നതും. അതായത് അതുവരെ സഹകരണ നിയമങ്ങളൊക്കെ പരിപാലിച്ചു കൊണ്ടിരുന്നത് അതത് സംസ്ഥാനങ്ങളാണ്. പക്ഷേ ഇന്റർ സ്റ്റേറ്റ് സഹകരണ സ്ഥാപനങ്ങളടക്കം രാജ്യത്ത് പ്രവർത്തിക്കുന്നത് കൊണ്ട് തന്നെ ഒരു കേന്ദ്ര വകുപ്പും കേന്ദ്ര നിയമവും അനിവാര്യമാണ് എന്ന് മോദി സർക്കാർ തീരുമാനിക്കുകയായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് കേന്ദ്രത്തിൽ ഒരു സഹകരണ വകുപ്പിന് രൂപം കൊടുക്കുന്നതും ആഭ്യന്തരമന്ത്രി അമിത് ഷായെ തന്നെ ആ സഹകരണ വകുപ്പിന്റെ ചുമതല ഏൽപ്പിക്കുന്നതും. ഇപ്പോഴത്തെ സഹകരണ വ- വകുപ്പിൽ വൻ മാറ്റങ്ങൾക്ക് തുടക്കമിടാൻ പോകുന്നു എന്ന സൂചനകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് അന്താരാഷ്ട്ര ടാക്സി കമ്പനികളായ, ഓൺലൈൻ ടാക്സി കമ്പനികളായ ഊബർ, ഓല മുതലായ സ- ആ, കമ്പനികളുടെ സേവനങ്ങൾ രാജ്യത്തിന്റെ പലപ്പോഴും രാജ്യത്തിന്റെ നിയമം ലംഘിക്കുന്നുണ്ട്. അതായത് രാജ്യത്തിനകത്ത് തന്നെ ആ, രണ്ട് തരത്തിലുള്ള ഫോണുകൾ ഉപയോഗിക്കുന്നവർക്ക് രണ്ട് ചാർജുകൾ ഏർപ്പെടുത്തിക്കൊണ്ട് ഈ രാജ്യത്തെ നിയമ സംവിധാനത്തെ ഈ പറയുന്ന ഓൺലൈൻ ടാക്സികൾ വെല്ലുവിളിച്ചിരുന്നു. അതായത് രാജ്യത്തിന്റെ നിയമം പാലിക്കാത്ത ഇത്തരത്തിലുള്ള വിദേശ കമ്പനികൾക്ക് കൃത്യമായ പണി കൊടുക്കുവാൻ സഹകരണ വകുപ്പ് തന്നെ മുന്നോട്ട് വരികയാണ്. സഹകരണ വകുപ്പ് ഓല, ഊബർ മാതൃകയിൽ ടാക്സി, ഓൺലൈൻ ടാക്സി സേവനങ്ങൾ ഏതാനും മാസങ്ങൾക്കകം തന്നെ തുടങ്ങുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ് സഹകരണ മന്ത്രി അമിത് ഷാ. മാത്രമല്ല, സഹകരണ മേഖലയിൽ ഇൻഷുറൻസ് കമ്പനിയും ആരംഭിക്കുമെന്നും അമിത് ഷാ പ്രഖ്യാപിച്ചിട്ടുണ്ട്. സ്വകാര്യ മേഖലയിലെ ഏറ്റവും വലിയ ഇൻഷുറൻസ് കമ്പനിയായി സഹകരണ വകുപ്പ് തുടങ്ങുന്ന ഇൻഷുറൻസ് കമ്പനിയെ മാറ്റും എന്ന് അദ്ദേഹം പ്രഖ്യാപിക്കുന്നു. രാജ്യത്ത് എൽ ഐ സിയും ജി ഐ സിയും അടക്കം നിരവധി ഇൻഷുറൻസ് കമ്പനികളുണ്ട്. സർക്കാരിന്റെയും സ്വകാര്യവുമായിട്ടുള്ള നിരവധി ഇൻഷുറൻസ് കമ്പനികൾ അവിടെയുണ്ട്. ആ മേഖലയിലാണ് സഹകരണ വകുപ്പിന്റെ ഒരു സ്വകാര്യ ഇൻഷുറൻസ് കമ്പനി കൂടി വരുന്നത്. തീർച്ചയായും സഹകരണ മേഖലയ്ക്ക് വലിയ ആവേശം നൽകുന്ന പ്രസ്താവനകളാണ് ഇന്ന് മന്ത്രി നടത്തിയത് എന്ന് നിസ്സംശയം പറയാം. അതായത് ത്രിഭുവൻ സഹകാരി സർവകലാശാല ബില്ലിന്റെ ചർച്ചാവേളയിലാണ് അദ്ദേഹം ഇക്കാര്യങ്ങൾ പറഞ്ഞത്. ഗുജറാത്തിലെ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് റൂറൽ മാനേജ്മെന്റ് ആനന്ദിനെ രാജ്യത്തെ സഹകരണ സർവകലാശാലയാക്കി മാറ്റാൻ ഉദ്ദേശിച്ചുകൊണ്ടാണ് ഈ ബിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. ആ ബിൽ ലോക്സഭ പാസാക്കി. ഈ അഹ്, ബില്ലിനിടയിൽ നടന്ന ചർച്ചയ്ക്കിടയിലാണ് സഹകരണ രംഗത്ത് വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ സർക്കാർ ആഗ്രഹിക്കുന്നുവെന്നും ആ മാറ്റങ്ങളുടെ തുടക്കമായി ഓൺലൈൻ ടാക്സി സേവനത്തിലേക്ക് സഹകരണ വകുപ്പ് കടക്കുന്നുവെന്നും മാത്രമല്ല ഇൻഷുറൻസ് മേഖലയിലേക്കും സഹകരണ വകുപ്പ് കടക്കുന്നുവെന്നും അമിത് ഷാ ആ, പാർലമെന്റിനെ അറിയിച്ചത്. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus Physiotherapy Centre Pattom, Unnath Engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. P R S Hospital, Killipalam, Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.